കർഷക മോർച്ചയുടെ സംസ്ഥാന സമിതിയാണ് പാലക്കാട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഓരോ സമയത്ത് ഓരോ ജില്ലയിലായിരിക്കും. പാലക്കാട് വെച്ച് സംസ്ഥാന സമിതി കൂടുന്നതിന് പ്രത്യേകിച്ചൊരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാരണമൊന്നും എന്തായാലും ഇല്ല. CPM കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റ ശേഷം അവരുടെ നേതൃത്വം സ്വീകരിക്കുന്ന സമീപനം കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം ഏറെ വഷളാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഒരു ജാതി യുദ്ധത്തിനുള്ള ആഹ്വാനമാണ് CPM സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം SNDP Yoga നേതൃത്വത്തിനെതിരായി CPM സംസ്ഥാന സെക്രട്ടറി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ വലിയ തോതിൽ കേരളത്തിൽ ജാതീയ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ കൂടെ ഭാഗമാണ്. നേരത്തെ കേരളത്തിലെ ഭൂരിപക്ഷ ജനസമൂഹത്തിനെതിരായിട്ടായിരുന്നു CPM നിലപാട് സ്വീകരിച്ചതെങ്കിൽ ഇന്നിപ്പോൾ ആ ഭൂരിപക്ഷ സമൂഹത്തിലെ വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കാനും ഒരു പ്രത്യേക സമൂഹത്തിനെതിരായിട്ട് CPM അണികളെയും അനുഭാവികളെയും രംഗത്തിറക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. SNDP Yoga നേതൃത്വം ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം യോഗ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്താനും പാർട്ടി അണികളെയും പാർട്ടിയുടെ ക്രിമിനൽ സംഘങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് SNDP Yoga നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരായിട്ട് നിലപാട് സ്വീകരിച്ച് അവരെ തെരുവിൽ നേരിടാനുള്ള വലിയ ആഹ്വാനം കേരളത്തിൽ വലിയ ജാതി യുദ്ധത്തിലേക്ക് നയിക്കും. അത് അങ്ങേയറ്റം അപകടകരമാണ്. അതുകൊണ്ട് വിനാശകരമായിട്ടുള്ള ഈ നിലപാടിൽ നിന്ന് CPM നേതൃത്വം പിന്നോട്ട് പോകണം. CPM parliament തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റിട്ടുള്ള തിരിച്ചടിയുടെ യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങളാണ് കണ്ടെത്തേണ്ടത്. ആ യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങൾ എന്താണ് കണ്ടെത്തുന്നതിന് പകരം ഈ പരാജയത്തിനെല്ലാം ഉത്തരവാദി SNDP Yoga നേതൃത്വമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത് വലിയ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ കേരളത്തിലുണ്ടാക്കും. BJPക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അനുകൂലമായിട്ട് ചിന്തിച്ചു എന്നുള്ളത് കൊണ്ട് ആരെയെങ്കിലും ഭീഷണിപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും അവരെ ഉപരോധം ഏർപ്പെടുത്താനുമൊക്കെ CPM ശ്രമിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ നിലപാടിൽ നിന്ന് CPM പുറകോട്ട് പോകണം, അല്ലെങ്കിൽ വലിയ തിരിച്ചടി ഇനിയും അവർക്കുണ്ടാകാൻ വേണ്ടി പോകും എന്ന് CPM നേതൃത്വം ഓർമ്മിക്കുന്നത് നല്ലതാണ്. BJPയുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയുടെ പാർട്ടി ദേശീയ അധ്യക്ഷനാണ് നാമനിർദ്ദേശം ചെയ്യുക. അല്ലാതെ BJPയുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി RSS അല്ല തീരുമാനിക്കുക. BJPയുടെ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിമാരെ നിശ്ചയിക്കുക പാർട്ടി ദേശീയ അധ്യക്ഷനാണ്. കാലാകാലങ്ങളായിട്ട് മാറും. ഇപ്പോഴുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി ഇപ്പോൾ പുതുതായിട്ട് ചുമതലയെടുത്തതാണ്. അദ്ദേഹം ഒരു വർഷമായി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ മാറുമ്പോൾ പുതിയ സംഘടനാ സെക്രട്ടറി വരും. അത് പാർട്ടിയുടെ ഒരു യൂഷ്വൽ പ്രൊസീജിയറാണ്. കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിന് കർഷക മോർച്ചയുടെ സംസ്ഥാന നേതൃത്വ യോഗം ഇന്ന് ആലോചനയുണ്ടാകും, അതിൽ തീരുമാനമെടുക്കും. പ്രത്യേകിച്ചും സംസ്ഥാനത്തെ വിവിധ കർഷക വിഭാഗങ്ങൾ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നെൽകർഷകന്മാർ അനുഭവിക്കുന്ന പ്രശ്നം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അവർക്ക് നെല്ലിന് മതിയായിട്ടുള്ള വില കിട്ടാത്ത സാഹചര്യമുണ്ട്, നെൽ സംഭരിക്കാത്ത പ്രശ്നമുണ്ട്, കുട്ടനാട്ടിലെ കർഷകന്മാരുടെ ജീവൽ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടണം. അതല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിന്, കർഷകന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭത്തിന് കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ ബിജെപി നേതൃത്വം കൊടുക്കും. ഇന്നത്തെ യോഗത്തിൽ ആ കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കും.